Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനി വരുന്ന കാര്യം വളരെ സന്തോഷത്തോടെ വിഷ്ണു പപ്പിമോളോടും സത്യമോളോടും പറയുന്നുണ്ട്. ചേച്ചിയമ്മ എപ്പോഴാ വരുന്നതെന്ന് രണ്ടുപേരും ചോദിക്കുന്നു. എടി പൊട്ടിക്കാളി, ഇന്നടി ഇന്ന് തന്നെ എന്ന് സന്തോഷത്തോടെ വിഷ്ണു പറയുന്നു. ഇന്ന് എപ്പോഴാണെന്ന് സത്യ ചോദിക്കുന്നു. എപ്പോഴാണെന്ന് വെച്ചാൽ ഇന്ന് ഏത് നിമിഷവും ഇങ്ങോട്ടേക്ക് വരാം എന്ന് വിഷ്ണു. ഞങ്ങൾക്കും കാണിച്ചു തരുമോ എന്ന് സത്യ ചോദിക്കുന്നുണ്ട്. കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചാ നോക്കാം എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു കുറച്ച് ഗമയൊക്കെ അടിക്കാണ്. എന്റെ പപ്പിമോൾക്കും സത്യമോൾക്കും ചേച്ചിയമ്മയെ കാണിച്ചു തന്നില്ലെങ്കിൽ പിന്നെ ആർക്കാ കാണിച്ചു കൊടുക്കുന്നത് എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, ചേച്ചിയമ്മ വന്നാ പിന്നെ നമ്മുടെ കൂടെയായിരിക്കും താമസിക്കുന്നത് അല്ലേ? ഇത് കേട്ട് വിഷ്ണു പറയുന്നു, പിന്നെ അല്ലാതെ ഇനി ചോദ്യങ്ങളൊന്നും വേണ്ട, ഇവിടെ ചേച്ചിയമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗാ എല്ലാവരും എന്ന് വിഷ്ണു പറയുകയാണ്. രണ്ടുപേരോടും ഒരു ഉമ്മ തരാൻ പറയുന്നു. രണ്ടുപേരും വിഷ്ണുവിന് ഉമ്മയും കൊടുത്തു. ഇതൊക്കെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് കമലൻ. ഇതേ സമയം 7th anniversary വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് സത്യഭാമ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരും ഹാളിലിരിക്കുകയാണ്. വിഷ്ണു സത്യയും പപ്പിയും കൊണ്ട് അവിടേക്ക് വരുന്നു. രണ്ടുപേരെയും മുൻസീറ്റിൽ തന്നെ കൊണ്ടിരുത്തിയിട്ട് അടങ്ങിയിരിക്കാൻ പറയുന്നുണ്ട് വിഷ്ണു. ശാലിനി അവിടേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ആങ്കർ അവിടേക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് സത്യഭാമ ആങ്കറിനെ വിളിച്ച് അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് പറയുന്നു, നമ്മുടെ ചീഫ് ഗസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല, പിന്നെ എങ്ങനെയാ ഉദ്ഘാടനം ചെയ്യുന്നതെന്ന്. അപ്പോൾ ആ കുട്ടി പറയുന്നു, ഞാൻ കളക്ടർ മേഡത്തിന്റെ PA വിളിച്ചായിരുന്നു, അപ്പോൾ അരമണിക്കൂർ ലേറ്റ് ആകുമെന്ന് പറഞ്ഞിരുന്നു. മേഡം വന്നോട്ടെ, നമുക്ക് തുടങ്ങി വെക്കാം, കലാപരിപാടികൾ കുറേ ഉള്ളതല്ലേ. അതെ ഭാമേ, കളക്ടർ വന്നാലും എത്ര സമയം ഇരിക്കുമെന്ന് അറിയില്ലല്ലോ, അവര് വലിയ തിരക്കുള്ളവരല്ലേ എന്ന് രാഘവനും പറയുന്നു. പിള്ളയും പറയുന്നു, നമുക്ക് തുടങ്ങി വെക്കാം സത്യാമ്മയെന്ന്. എല്ലാവരുടെയും അഭിപ്രായം അതാണെങ്കിൽ പിന്നെ വിഷ്ണുവിനെ നോക്കുന്നു. വിഷ്ണു ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട് തുടങ്ങിക്കോളാൻ. വളരെ ടെൻഷനോടെ ശ്യാമ ഇരിക്കുന്നുണ്ട്. സത്യഭാമ എണീറ്റിട്ട് രാഘവനെ സ്റ്റേജിലേക്ക് വിളിക്കുന്നു. എന്നാൽ രാഘവൻ പോകാൻ തയ്യാറാവുന്നില്ല. പിള്ളെ പിടിച്ചിട്ട് രാഘവനെ എഴുന്നേൽപ്പിക്കുകയാണ്. അങ്ങനെ വിഷ്ണുവും പിള്ളയും കൂടി രാഘവനെ സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നു. വിളക്ക് തെളിയിക്കാൻ രാഘവനോട് പറയുകയാണ് സത്യഭാമ. അങ്ങനെ സത്യഭാമയും രാഘവനും കൂടി ചേർന്ന് വിളക്ക് തെളിയിച്ചു. എല്ലാവരും കൈയടിക്കുന്നുണ്ട്. വിഷ്ണുവും വിളക്ക് തെളിയിക്കുന്നുണ്ട്. അവിടെ ഇരുന്നിട്ട് ടെൻഷൻ സഹിക്കാൻ വയ്യാതെ ശ്യാമ അപ്പുറത്തേക്ക് പോകുന്നു. വിഷ്ണു ആണെങ്കിൽ ശാലിനി വരുന്ന സന്തോഷത്തിലാണ്. ശാലിനി താൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അച്ഛൻ എഴുന്നേറ്റ് നടക്കുന്നത് കണ്ട് താൻ എത്രമാത്രം സന്തോഷിച്ചേനെ. എടോ, IAS മാത്രമല്ലടോ തന്റെ വിജയം, ഇതും തന്റെ വിജയം തന്നെയാണ്. സാരമില്ല, താൻ ഇങ്ങോട്ടല്ലേ വരാൻ പോകുന്നത്, എല്ലാം നേരിട്ട് കാണാം എന്നൊക്കെ വിഷ്ണു ഓർക്കുന്നു. ഇനി വിഷ്ണു ലോകം ഹോട്ടലിന്റെ 7ാം വാർഷികത്തിന്റെ മുഖ്യ പരിപാടികൾ തുടങ്ങാൻ പോവുകയാണ്. വളരെ ടെൻഷനോടെ പുറത്തു നിൽക്കുകയാണ് ശ്യാമ ശാലിനിയുടെ വരവും കാത്ത്. ഇതിനിടയിൽ ശ്യാമ ശാലിനി ഫോൺ ചെയ്യുന്നുണ്ട്. എന്നാൽ ശാലിനി ഫോൺ എടുക്കുന്നില്ല, ഫോൺ സൈലന്റിലാണ്. തുടർന്ന് ജില്ലാ കളക്ടർ അവിടെ എത്തിക്കഴിഞ്ഞു. വിഷ്ണു ലോകം ഹോട്ടലിന്റെ അവിടെ കളക്ടർ മേഡം ഇവിടെ എത്തിയതായി സൂചന കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ആങ്കർ എല്ലാവരോടുമായി പറയുന്നു. എല്ലാവരും വളരെ പ്രതീക്ഷയോടെ പുറത്തേക്ക് നോക്കുന്നുണ്ട്. നമുക്കേവർക്കും പ്രിയങ്കരിയായ മേഡത്തിന് ആവേശോജ്വലമായ സ്വീകരണം നൽകാൻ തയ്യാറെടുക്കാം. വാ ശാലിനി, കടന്നു വാ എന്നൊക്കെ വിഷ്ണു മനസ്സിൽ വിചാരിക്കുന്നു. ശ്യാമ അവിടേക്ക് വരുന്നത് കണ്ട് രാഘവൻ ചോദിക്കുന്നു, നീ എവിടെ പോയടി എന്ന്. അങ്ങനെ ശാലിനി വന്നിറങ്ങി. ഇയാളത് പെട്ടെന്ന് വാടോ എന്നൊക്കെ വിഷ്ണു ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ വന്നത് ശാലിനിയല്ല, തേജസ്വിനിയാണ്. വിഷ്ണുവിന്റെ പ്രതീക്ഷകൾ ആകെ തെറ്റിയിരിക്കുന്നു. കുഞ്ഞേച്ചി ആളെ മാറ്റി അയച്ചല്ലോ, രക്ഷപ്പെട്ടു എന്ന് ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു. സത്യാമ്മയെ കളക്ടർ മേഡമെന്ന് കളക്ടറിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് സത്യഭാമയ്ക്ക്. വിഷ്ണു ഒന്നുകൂടി നോക്കുന്നു, ഇതാണോ കളക്ടർ? അപ്പോ ആശാൻ പറഞ്ഞതൊക്കെ? എപ്പോഴും ഏട്ടത്തിയമ്മയെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് ഏട്ടത്തിയമ്മ ജില്ലാ കളക്ടറായി വന്നു എന്ന് ആശാന് തോന്നിയതായിരിക്കാം. പാവം ആശാൻ എന്ന് കമലൻ വിചാരിക്കുന്നു. ഇനി ഒന്നും ചോദിച്ച് മനസ്സ് വിഷമിപ്പിക്കേണ്ട എന്നും കമലൻ മനസ്സിൽ വിചാരിച്ചു. മോളെ കാണുമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു, അത് സാധിച്ചു തന്നതിൽ നന്ദി എന്നൊക്കെ സത്യഭാമ പറയുന്നു. എന്റെ വാക്ക് തട്ടാതെ ക്ഷണം സ്വീകരിച്ച് ഇവിടേക്ക് വന്നല്ലോ, അതിലും ഒരുപാട് നന്ദിയുണ്ട് കളക്ടർ മേഡം എന്നൊക്കെ സത്യഭാമ പറയുന്നു. പ്രായത്തിന് മൂത്തയാളെ കളക്ടർ എന്ന് വിളിക്കുന്നതല്ല, തേജസ്വിനി എന്ന് വിളിക്കുന്നതാണ് എനിക്കിഷ്ടം എന്നൊക്കെ തേജസ്വിനി പറയുന്നു. വളരെ സ്നേഹത്തോടെ ഒരു കസേര കളക്ടറിനായി കൊടുക്കുകയാണ് സത്യഭാമ. എന്നാൽ വിഷ്ണു ആണെങ്കിൽ ആകെ തകർന്നു നിൽക്കുന്നു. എന്തോ കള്ളക്കളിയുണ്ട് ഇതിൽ, കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യമെന്ന് വിഷ്ണു മനസ്സിൽ വിചാരിക്കുന്നു. വിഷ്ണു പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ സത്യഭാമ വിഷ്ണുവിനെ അരികിലേക്ക് വിളിച്ചു. ഇത് വിഷ്ണുവാണ് എന്റെ മൂത്ത മകൻ എന്ന് പറഞ്ഞ് സത്യഭാമയ്ക്ക് വിഷ്ണുവിനെ പരിചയപ്പെടുത്തി, സത്യഭാമ വിഷ്ണുവിനെ തേജസ്വിനിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഈ പ്രോഗ്രാം മൊത്തം നടപ്പിലാക്കിയതൊക്കെ ഇവൻ ഒരാളുടെ ബുദ്ധിയാണെന്നൊക്കെ സത്യഭാമ പറയുന്നുണ്ട്. മോളെ മുഖ്യാതിഥിയായി വിളിക്കാം എന്നുള്ളത് ഇവന്റെ നിർദ്ദേശമായിരുന്നു എന്നും സത്യഭാമ പറയുന്നുണ്ട്. അമ്മേ ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് വിഷ്ണു പുറത്തേക്ക് പോകുന്നു. അങ്ങനെ തേജസ്വിനിക്ക് രാഘവനെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. വിഷ്ണു പുറത്തേക്ക് വന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, സർ കളക്ടർ. എന്നാൽ അദ്ദേഹം പറയുന്നു കളക്ടർ ഫംഗ്ഷന് വന്നിട്ടുണ്ടെന്ന്. ഈ കളക്ടർ അല്ലല്ലോ എന്ന് വിഷ്ണു പറയുന്നു. ഇയാൾ എന്താ ഈ പറയുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, അതെ, കഴിഞ്ഞ ദിവസം അമ്മ മനസ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സമൂഹ വിവാഹത്തിന് വന്നത് ഈ കളക്ടർ അല്ലല്ലോ. തന്നോട് ആരാ പറഞ്ഞത്? പുതിയതായി ചാർജ് എടുത്തതാണ് ഈ കളക്ടർ. മേഡം തന്നെയായിരുന്നു ഈ സമൂഹ വിവാഹത്തിന്റെ മുഖ്യ അതിഥിയും. വിഷ്ണു ആവർത്തിച്ച് പറയുന്നു, അല്ല സാറേ, ഞാൻ കളക്ടറേറ്റിൽ വന്നതല്ലേ. ഈ ഹോട്ടലിന്റെ ഭൂമി സംബന്ധമായ ഒരു വിഷയത്തിന് വേണ്ടി ഞാൻ കളക്ടറേറ്റിൽ വന്നതായിരുന്നു. അന്ന് സ്റ്റേ ഓർഡർ തന്നിരുന്നത് അദ്ദേഹം. അത് കേട്ട് അദ്ദേഹം പറയുന്നു, അന്ന് സ്റ്റേ ഓർഡർ തന്നതും ഈ കളക്ടർ തന്നെയാണെന്ന്. സ്റ്റേ ഓർഡർ വാങ്ങിയതല്ലാതെ കളക്ടറെ നേരിട്ട് താൻ കണ്ടിട്ടൊന്നുമില്ലല്ലോ. ഇല്ല എന്ന് വിഷ്ണു. അതാ പറഞ്ഞത്, അന്ന് അവിടെ ഉണ്ടായിരുന്നതും ഈ മേഡം തന്നെയാണ്. ജോൺ എബ്രഹാം സാർ മാറിയതിനു ശേഷം ഇവിടെ ഒരു കളക്ടറെ ഉണ്ടായിട്ടുള്ളൂ, അത് തേജസ്വിനി മേഡമാണ്. ഇയാളെ ആരോ എന്തോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അത്രയും പറഞ്ഞിട്ട് അദ്ദേഹം അകത്തേക്ക് കയറി പോകുന്നു. വിഷ്ണു ആണെങ്കിൽ ആകെ നിരാശയോടെ നിൽക്കുന്നു. എന്നാൽ സമൂഹ വിവാഹത്തിന്റെ കാര്യം ഇപ്പോൾ വിഷ്ണു ഓർക്കുന്നു. വളരെ വ്യക്തമായിട്ട് ശാലിനി മേഡം എന്ന് വിളിക്കുന്നതും പിന്നെ തന്റെ ശാലിനിയും നേരിട്ട് കണ്ടതായിരുന്നു വിഷ്ണു. ഈ കണ്ണുകൾ എന്നെ ചതിച്ചിട്ടില്ല. എനിക്കറിയാം ഇവിടെ ആരൊക്കെയോ കള്ളക്കളി കളിക്കാണ് ശാലിനി. അയാൾ ഇവിടെ അടുത്ത് എവിടെയോ ഉണ്ട്, എൻ്റെ അടുത്തുനിന്ന് മറഞ്ഞിരിക്കുകയാണ്. എവിടെയാടോ താൻ ഒളിച്ചിരിക്കുന്നത് എന്നൊക്കെ വിഷ്ണു ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ഫംഗ്ഷന് ശാലിനി എത്തിയിട്ടുണ്ട്. ശാലിനി അവിടെ നിന്നിട്ട് എല്ലാവരെയും ഒന്ന് കാണുകയാണ്.
സാരി തോമി പിടിച്ച് തലയിൽ കൂടി ഇട്ടിരിക്കുകയാണ് ശാലിനി. എല്ലാവരെയും കാണുന്നു. ഏറ്റവും പിറകിലത്തെ സീറ്റിലിരിക്കുകയാണ് ശാലിനി. ഈ സമയം ആ തേജസ്വിനി കളക്ടറോട് സത്യഭാമ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതെല്ലാം ശാലിനി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നേരത്തെ ഉണ്ടായ കാര്യം ശാലിനി ഓർക്കുന്നു. അപ്പോഴാണ് അവിടെ ഉണ്ടായ കാര്യം ശാലിനി ഓർക്കുന്നത്. ഇതുപോലെ തന്നെ ശാലിനി ഫംഗ്ഷനിൽ പങ്കെടുക്കാനായിട്ട് പോവുമായിരുന്നു. എന്താ എന്നെ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ശാലിനി ടെൻഷനോടെ ആലോചിച്ചിരിക്കുമ്പോഴാണ് തേജസ്വിനി അവിടേക്ക് വന്നത്, കളക്ടറേറ്റിൽ വന്നത്. ശാലിനി പുറപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് വന്നത്. അതുകൊണ്ട് തന്നെ തേജസ്വിനിയുടെ അടുത്തേക്ക് ശാലിനി പോകുന്നു. നീ എവിടേക്കെങ്കിലും പോയി കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വന്നത്. പക്ഷേ സംഗതി പൊട്ടി, നീ ഇവിടെ തന്നെ ഉണ്ട്. കൊല്ലത്തുനിന്ന് മടങ്ങുന്ന വഴിയാണ്. ആ കളക്ടറില്ലാതെ അവിടുത്തെ ജനങ്ങൾ അനാഥരാവാൻ പാടില്ലല്ലോ. പക്ഷേ നീ കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് എന്നെ ശാലിനി ചോദിച്ചപ്പോൾ തേജസ്വിനി പറയുന്നു, ലീവ് ക്യാൻസൽ ചെയ്തിട്ടില്ല, എങ്കിലും ഇവിടെ നിൽക്കാൻ മനസ്സ് അനുവദിക്കുന്നില്ല, ഓർമ്മകൾ ശല്യപ്പെടുത്തും. തേജസ്വിനി, നിനക്ക് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ശാലിനി. ഷുവർ, നിനക്ക് വേണ്ടി ഞാൻ എന്താ ചെയ്യാത്തതെന്ന് തേജസ്വിനി. അങ്ങനെ ശാലിനി ചെയ്യേണ്ട കാര്യങ്ങൾ തേജസ്വിനിയോട് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.